നമസ്കാരം, K H ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇറാനെ ആക്രമിക്കരുതെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ട് റഷ്യ. ഇറാന് നേരെയുള്ള ആക്രമണം പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുമെന്ന് റഷ്യയിലെ ഉപവിദേശകാര്യമന്ത്രി സെർജി റയാബ്കോവ് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണങ്ങൾ ആണവ ദുരന്തത്തിന് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എയർ ഇന്ത്യ സർവീസുകൾ വെട്ടിക്കുറച്ചു; നിയന്ത്രണം ജൂലൈ പകുതി വരെ. യാത്രാ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ആശങ്കയുണ്ടാക്കുന്ന തീരുമാനവുമായി എയർ ഇന്ത്യ. പതിനഞ്ച് ശതമാനത്തോളം വരുന്ന അന്താരാഷ്ട്ര സർവീസുകൾ കമ്പനി റദ്ദാക്കി. ജൂലൈ പകുതി വരെയാണ് സർവീസുകൾ വെട്ടിക്കുറച്ചത്. മംഗളൂരുവിലെ അടയാറിൽ ബീഡിക്കുറ്റി തൊണ്ടയിൽ കുടുങ്ങി പത്ത് മാസം പ്രായമുള്ള കുഞ്ഞിന് ദാരുണാന്ത്യം. ബീഹാർ സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. അച്ഛൻ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ബീഡിക്കുറ്റി കുട്ടി അബദ്ധത്തിൽ ഉള്ളിലാക്കുകയായിരുന്നു. ഇറാനിൽ നിന്നും വിദ്യാർത്ഥികളുമായി ആദ്യ വിമാനം ഡൽഹിയിൽ. ഇസ്രായേൽ ഇറാൻ സംഘർഷം കടുത്ത സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്ന് നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളുമായി ആദ്യ വിമാനം ഡൽഹിയിലെത്തി. തിരുവനന്തപുരത്തും കാട്ടാന ആക്രമണം. വിതുരയിൽ കാട്ടാന ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് വീട്ടമ്മ. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ആലമ്മൂട് കളമുട്ടുപാറയിൽ രാധയാണ് മരണമുഖത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഹണി ട്രാപ്പ് കേസിൽ പത്ത് മാസം ഒളിവിൽ കഴിഞ്ഞ യുവതി പിടിയിൽ. ബിൽഡറെ ഹണി ട്രാപ്പിൽ കുടുക്കി കോടികൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അറസ്റ്റിലായത്. പത്ത് മാസത്തിലേറെയായി ഒളിവിലായിരുന്ന കീർത്തി പട്ടേലാണ് പിടിയിലായത്. യുവതിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു മില്യണിലേറെ ഫോളോവേഴ്സുണ്ട്. കോടതി കീർത്തിക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. മോഷണത്തിനിടെ ബീഫ് ചൂടാക്കി സി സി ടി വിയിൽ കുടുങ്ങി പ്രതി പിടിയിൽ. ഹോട്ടലിലെ മോഷണത്തിനിടെ വിശന്നപ്പോൾ ബീഫ് ചൂടാക്കി കഴിക്കുന്നതിനിടെ സി സി ടി വി കണ്ട് ഓടി രക്ഷപ്പെട്ട കള്ളൻ പിടിയിൽ. ഹോട്ടലിൽ നിന്ന് ബീഫ് ചൂടാക്കി കഴിച്ച ശേഷം മോഷണം നടത്തി കടന്ന് കളഞ്ഞ കള്ളനെ കസബ പോലീസാണ് പിടികൂടിയത്. മൂന്നാർ ദേവികുളത്ത് സ്കൂളിൽ ആറ് വിദ്യാർത്ഥികൾക്ക് തെരുവുനായുടെ കടിയേറ്റു. ദേവികുളം തമിഴ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറ് കുട്ടികൾക്കാണ് ഇന്നലെയും ഇന്നുമായി നായ നായുടെ കടിയേറ്റത്. ഇന്നലെ വൈകിട്ട് ഒരു കുട്ടിക്കും ഇന്ന് രാവിലെ അഞ്ചു പേർക്കുമാണ് കടിയേറ്റത്. ഭാര്യയെ കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തിയ ഭർത്താവ് കുറ്റം സമ്മതിച്ചു. വയനാട് നമ്പ്യാർകുന്നിൽ വീട്ടമ്മയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. കുടുംബത്തിലെ സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് ഭാര്യയെ കൊലപ്പെടുത്തി ജീവനൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഭർത്താവ് തോമസ് വർഗീസ് പോലീസിനോട് കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഭാര്യ എലിസബത്തിന്റെ മരണത്തിൽ ഭർത്താവിനെ നൂൽപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു.
എലിപ്പനി കേസുകൾ ഉയരുന്നു, മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. സംസ്ഥാനത്തെ ഏറ്റവും മരണകാരിയാകുന്ന പകർച്ചവ്യാധിയായി എലിപ്പനി. ഈ വർഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ രോഗം ബാധിച്ചപ്പോൾ എൺപത്തിമൂന്ന് പേർ മരിച്ചു. ദിവസങ്ങൾ നീളുന്ന തീവ്രപരിചരണ ചികിത്സയിലൂടെയാണ് പലർക്കും ജീവൻ തിരിച്ചു കിട്ടുന്നത്. ഈ വരുന്ന മൂന്ന് മാസങ്ങളിൽ രോഗികളുടെ എണ്ണം കുതിച്ചുയരും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.